ഇനി നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ 104-ാമത്തെ പേജിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ചെയ്തു പോരുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മുൻ ക്ലാസ്സുകളൊന്ന് ചെക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് രണ്ട് സാമാന്തരികങ്ങൾ തന്നിട്ടുണ്ട്. ഈ രണ്ട് സാമാന്തരികങ്ങളുടെ പരപ്പളവാണ് നമ്മളോട് കാണാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സാമാന്തരികങ്ങൾ തന്നിട്ട് പരപ്പളവ് കാണാനായിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ ചെയ്യാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു സാമാന്തരികം എടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 4 സെന്റിമീറ്റർ ഇവിടെ തന്നിട്ടുണ്ട്, അതേപോലെ 2 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്, പിന്നെ 45 ഡിഗ്രി കോണളവും തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഹൈറ്റ് കാണണം അല്ലെ? ഈ ഒരു ഹൈറ്റ് കൂടി കിട്ടിയാൽ മാത്രമേ പരപ്പളവ് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ പരപ്പളവ് is equal to BH ആണ്. അപ്പം ഇവിടെ ഒരു ഭാഗം തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ ഹൈറ്റ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു ലംബം വരയ്ക്കുന്നു. അപ്പം ഇവിടെ ഒരു കോണ് നമുക്ക് 95 ഡിഗ്രി കോണ് നമുക്ക് കിട്ടി അല്ലെ? ഇവിടെ ഓൾറെഡി 45 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോണും എത്രയാവും? 45 ഡിഗ്രി ആയിരിക്കും. ഇനി നമുക്ക് നമ്മൾ കണ്ടുപിടിച്ച വശങ്ങളുടെ അനുപാതം നമുക്ക് നോക്കാം. ഇവിടെ 45 45 90 ഡിഗ്രി ഈ ഒരു ത്രികോണമാണുള്ളത് അല്ലെ? 45 45 90. ഇതിന്റെ അംശബന്ധം എന്ന് പറയുന്നത് 1:1:√2 ആണ്. അപ്പൊ നമുക്കിവിടെ ഉള്ളൊരു ഭാഗം എന്ന് പറയുന്നത് 90 ഡിഗ്രി അല്ലെ? 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഉള്ള വശത്തിന് 2 സെന്റിമീറ്റർ എന്ന അളവ് ഇവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെച്ചിട്ട് വേണം ബാക്കിയുള്ളതെല്ലാം കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ നമുക്ക് 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആയ ത്രികോണമാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ വശങ്ങളുടെ അംശബന്ധം എന്ന് പറയുന്നത് 1x is to 1x is to √2x ആണ്. ഇവിടെ നമുക്ക് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള വശത്തിന്റെ നീളം 2 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് അല്ലെ? ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പം √2x 90 ഡിഗ്രിക്ക് നീള വശങ്ങളുടെ അംശബന്ധമായ √2xന്റെ താഴെ 2 എഴുതി. ഇനി ഇതിൽ നിന്നും നമുക്ക് x കണ്ടുപിടിക്കണം. അപ്പൊ അതെങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? ഇനി നമുക്ക് ഇവിടെ 2 മാത്രമേ ഉള്ളൂ, റൂട്ടില്ല അല്ലെ? √2 ഇല്ല. അപ്പൊ നമുക്ക് √2 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 2 ഡിവൈഡഡ് ബൈ √2 എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ √2 കളയാനായിട്ട് എന്ത് ചെയ്യാം? 2 ഡിവൈഡഡ് ബൈ √2. ഇനി നമുക്കൊരു √2 കൊണ്ടാണ് ഗുണിച്ചാൽ മതി അല്ലേ? √2 ബൈ √2. അപ്പൊ ആൻസർ എത്ര കിട്ടും? ഇവിടെ √2ഉം ഈ √2ഉം കൂടി കൂട്ടിയിട്ട് 2 ആയിരിക്കും. ഇവിടെ 2 √2 എന്ന് കിട്ടും. ഈ √2 കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിലും താഴെയും √2 വെച്ച് ഗുണിച്ചിട്ടുള്ളത്. ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് 1 ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് വാല്യൂവിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല. ഇവിടെ നമുക്ക് ഈ √2 പോയി കിട്ടുകയും ചെയ്യും. ഈ √2 ഈ √2ഉം കൂടി ഗുണിച്ചു കഴിയുമ്പോൾ അത് 2 ആയിരിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 2 √2 ഡിവൈഡഡ് ബൈ 2 എന്ന് കിട്ടും. ഈ 2ഉം 2ഉം ക്യാൻസൽ ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് √2 ആയിരിക്കും. അപ്പം നമ്മുടെ എക്സിന്റെ വില എന്ന് പറയുന്നത് √2 ആണെന്ന് നമുക്ക് കിട്ടി. അപ്പം ഈ 45 ഡിഗ്രിക്കെതിരെയുള്ള കോൺ എന്ന് പറയുന്നത് √2 ആണ്. ഈ ഒരു 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്ന് പറയുന്നതും √2 ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു 45 ഡിഗ്രിക്ക് എതിരെയുള്ള ഈ വശത്തിന്റെ നീളം എന്ന് പറയുന്നത് √2 ആണെന്ന് നമുക്ക് ഇപ്പോൾ കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എത്ര മാത്രമേ ഉള്ളൂ, പരപ്പളവ് കാണാനുള്ള ഇക്വേഷനിൽ കൊടുക്കുക. പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് BH equal to 4 നമുക്ക് തന്നിട്ടുണ്ട്. 4 into √2 equal to 4 √2 centimetre square. ഇതാണ് നമുക്ക് ഈ ഒരു സാമാന്തരികത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു സാമാന്തരികം തന്നിട്ടുണ്ട് അല്ലേ? ആ സാമാന്തരികത്തിന്റെ ഇതേപോലെ തന്നെ രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്, 60 ഡിഗ്രി കോണാണ് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ഹൈറ്റ് ഒന്ന് കണ്ടുപിടിക്കണം. എന്നാൽ മാത്രമേ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള വശങ്ങൾ രണ്ടും കിട്ടുള്ളൂ അല്ലേ? അപ്പൊ നേരത്തെ പോലെ തന്നെ ഒരു ലംബം വരയ്ക്കുന്നു. ഇവിടെ നമുക്ക് 90 ഡിഗ്രി കോൺ കിട്ടും. ഇവിടെ ഈ മട്ട ത്രികോണത്തിന്റെ അളവ് എന്ന് പറയുന്നത് ഇവിടെ 60 ഡിഗ്രി ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ 30 ഡിഗ്രി ആയിരിക്കും. ഇനി നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന കോണുകളുടെ അളവ് നോക്കുക. 60, 30, 90 അല്ലേ? 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആയ ത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം എന്ന് പറയുന്നത് 1:√3:2 എന്നായിരിക്കും. നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? അപ്പം ഇങ്ങനെ ഒരു ത്രികോണത്തിന്റെ അംശബന്ധം എന്ന് പറയുന്നത് 1x is to √3x is to 2x. ഇതിൽ നമുക്ക് 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തിന്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 2 സെന്റിമീറ്റർ ആണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഈ ഒരു 1x 3x ആണ്. ഇവിടെ 2 സെന്റിമീറ്റർ ആകുമ്പോൾ ഈ 60 ഡിഗ്രിക്ക് 30 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം എന്ന് പറയുന്നത് ഈ രണ്ടിനെ 2 കൊണ്ട് ഹരിച്ചാൽ മതി അല്ലേ? അപ്പൊ നമുക്ക് കിട്ടുന്നത് 1 എന്നായിരിക്കും. അപ്പം 60 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം എത്രയായിരിക്കും? 60 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം √3 ആയിരിക്കും. അപ്പൊ നമുക്ക് വശങ്ങളുടെ നീളം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ വശത്തിന്റെ നീളം √3 എന്നാണ്. ഇനി നമുക്ക് ഇക്വേഷനിൽ കൊടുത്താൽ മതി. BH equal to 4 into √3. നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 4 √3 സെന്റിമീറ്റർ സ്ക്വയർ എന്നായിരുന്നു നമുക്കിതിന് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത്.